വയറ് മതിയോളം നിറയും കുറച്ച് ബീൻസും ഒരു ക്യാരറ്റും കുറച്ച് റൈസും മതി. എങ്ങനെയെന്നല്ലേ? ഇതിനു വേണ്ടി ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് ബീൻസ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും. ഇനി ഒരു പാൻ ചൂടാക്കി ഒരു ടീസ്പൂൺ നെയ്യ് നന്നായി ചൂടാക്കി എടുത്തിട്ട് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കുറച്ച് കാഷ്നട്ട് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവട്ടെ. അതിലോട്ട് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അരിഞ്ഞെടുത്ത സവാളയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ക്യാരറ്റും ബീൻസും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് ആവണ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതി. വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ബാക്കി നിൽക്കെ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള റൈസ് ചേർക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ കാരറ്റ് റൈസ് റെഡി. അപ്പോൾ എന്താ ട്രൈ ചെയ്യില്ലേ? കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.